ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. B P L ration card ആയിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉപകാരപ്പെടട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഒരു B P L ration card ലഭിച്ചാൽ കൊള്ളാം എന്ന് ആഗ്രഹിക്കാത്ത ആരാ ഉള്ളത്? എന്നാൽ B P L ration card കൈവശം വെച്ചിരിക്കുന്ന ആൾക്കാരും ഉണ്ടാവും. അവർക്കെല്ലാം ഒരു പേടി കാണും, നമ്മളതിന് അർഹനാണോ അർഹനല്ലയോ എന്നുള്ള കാര്യം. അതുകൂടാതെ ഒരു B P L ration card ലഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹമുണ്ടാവും, നമ്മൾ അർഹനാണോ അർഹയല്ലയോ എന്നുള്ള കാര്യം. അത് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിച്ചാലോ. നമ്മൾ B P L ration card ലഭിക്കാൻ അർഹരല്ലാത്തവർ അല്ലെങ്കിൽ B P L ration card കൈവശം വെക്കാൻ അർഹരല്ലാത്ത ആൾക്കാർ ആരൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമതായി സർക്കാർ ജീവനക്കാർ, അർദ്ധ സർക്കാർ ജീവനക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ, സഹകരണ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ, സർവീസ് പെൻഷൻ പറ്റുന്നവർ എന്നിവരൊന്നും ഇതിന് അർഹരല്ല. എന്നാൽ പതിനായിരം രൂപയ്ക്ക് താഴെ പെൻഷൻ പറ്റുന്നവർ, താൽക്കാലിക ജീവനക്കാർ, അവർക്ക് പിന്നെയും അവസരമുണ്ട്. അതിനുള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മാത്രമേ അത് ലഭിക്കുകയുള്ളൂ. രണ്ടാമതായി ആദായ നികുതി കൊടുക്കുന്നവർ അതിന് അർഹരല്ല. അതായത് ഇൻകം ടാക്സ് നൽകുന്നവർ. ഇൻകം ടാക്സ് നൽകുക എന്നുദ്ദേശിച്ചാൽ സാധനങ്ങൾ മേടിക്കുമ്പോൾ നൽകുന്ന ഇൻകം ടാക്സ് അല്ല, അല്ലാതെ വർഷമായിട്ട് ഇത്ര വരുമാനത്തിൽ മേളിലുള്ളവർ ആദായ നികുതി ഇ ഫയൽ ചെയ്യുന്നവരുണ്ടാകും, അല്ലെങ്കിൽ ഇൻകം ടാക്സ് ഫയൽ ചെയ്യുന്നവരുണ്ടാകും. അങ്ങനെയുള്ളവരാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ളവർ കുടുംബത്തിലുണ്ടെങ്കിൽ അവർക്ക് ബി പി എൽ കാർഡ് ലഭിക്കുകയില്ല, അല്ലെങ്കിൽ ബി പി എൽ കാർഡിന് അർഹരല്ല അവർ. അതുകൂടാതെ കുടുംബത്തിൽപ്പെടുന്ന അംഗങ്ങൾക്ക് എല്ലാവർക്കും ചേർന്നോ അല്ലെങ്കിൽ ഒരാൾക്കായിട്ടോ ഒരേക്കറിന് മേളിൽ സ്ഥലമുള്ളതാണെങ്കിൽ അവരും അർഹരല്ല. എന്നാൽ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെടുന്നവർക്ക് അതിൻ്റെ ആനുകൂല്യം ലഭിക്കും. അതിനുള്ള സർട്ടിഫിക്കറ്റ് അവർ ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. അതുകൂടാതെ കുടുംബത്തിൽപ്പെടുന്ന ആരുടെയെങ്കിലും പേരിലോ അല്ലെ കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും ചേർന്നോ ആയിരം സ്ക്വയർ ഫീറ്റിന് മേളിൽ കെട്ടിടം ഉണ്ടെങ്കിൽ അവരും അതിന് അർഹരല്ല. അതില്ല എന്ന് തെളിയിക്കാൻ സാധിച്ചാൽ അവർക്ക് ബി പി എൽ ലഭിക്കുന്നതായിരിക്കും. അതുകൂടാതെ സ്വകാര്യ സ്ഥാപനങ്ങളിലോ വിദേശത്തോ ഒക്കെയായി കുടുംബാംഗങ്ങൾ ഒരാൾക്കോ അല്ലെങ്കിൽ എല്ലാവർക്കും ചേർന്നോ ഇരുപത്തിയായിരത്തിന് മേളിൽ സാലറി ലഭിക്കുന്നവരാണെങ്കിൽ അവരും ഇതിന് അർഹരല്ല. അതുകൂടാതെ നാലുചക്ര വാഹനങ്ങൾ കയ്യിലുള്ളവരും ഇതിന് അർഹരല്ല. എന്നാൽ ഈ നാലുചക്ര വാഹനങ്ങൾ ഉപജീവന മാർഗത്തിനായി ടാക്സിയായിട്ട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ അവർ അർഹരാണ്. അതിനുള്ള സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കണം.
അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഡീറ്റെയിലുള്ള അല്ലെങ്കിൽ അതിന് അർഹരായിട്ടുള്ള ആൾക്കാരും തന്നെ bpl റേഷൻ കാർഡിന് അർഹരല്ല. ഇനി എങ്ങാനും B P L ration card ലഭിച്ചു, അതിന് ശേഷമാണ് ഇതുപോലത്തെ കാര്യങ്ങൾ ലഭിച്ചതെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ബി പി എല്ലിൽ നിന്ന് എ പി എല്ലിലേക്ക് കൺവേർട്ട് ചെയ്യുക. അർഹർ അല്ലാത്തവർ അനർഹമായി B P L ration card B P L ration card കൈവശം വച്ചാൽ, അതല്ലെങ്കിൽ അത് ഉപയോഗിച്ച് ആനുകൂല്യം പറ്റിയാൽ അത് ശിക്ഷാർഹമാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, സർക്കാർ ജീവനക്കാർ, ആദായ നികുതി കൊടുക്കുന്നവർ, ഒരേക്കറിന് മേളിൽ സ്ഥലമുള്ളവർ, ആയിരം സ്ക്വയർ ഫീറ്റിന് മേളിൽ വീടുള്ളവർ, നാല് ചക്ര വാഹനം കൈവച്ചിരിക്കുന്നവർ, ഇവരെല്ലാം ആണ് bpl റേഷൻ കാർഡിന് അർഹരല്ലാത്തവർ.